നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിൽ ഓൾറെഡി കിരീടം ചൂടിയതാണല്ലോ Barcelona. ഇന്നലെ ഹോം മത്സരം, അവസാന ഹോം മത്സരമായിരുന്നു. 2-3 VRLനോട് അവർ പരാജയപ്പെട്ടു. പക്ഷേ കിരീടമുയർത്തി സ്വന്തം കാണികൾക്ക് മുന്നിൽ കിരീടമുയർത്തി അവർ ആഘോഷിക്കുകയും ചെയ്തു. മത്സരത്തിൽ മാർക്കാന്ദ്രെ Ter stegan goal വല കാക്കാനെത്തി. ലെവൻഡോസ്കി മുന്നേറ്റങ്ങൾ നയിക്കാനുണ്ടായിരുന്നു. Yamal ഉം ലോപ്പസും Raphinha യും അദ്ദേഹത്തോടൊപ്പം മുന്നേറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിരുന്നു. കളിയിൽ 4-ാമത്തെ മിനിറ്റിൽ തന്നെ VRL മുന്നിലെത്തി. പെഴസിലൂടെ അവർ ലീഡെടുത്തു. എന്നാൽ 38-ാമത്തെ മിനിറ്റിൽ Yamal തൻ്റെ സ്വതസിദ്ധമായ കേളിംഗ് ഷോട്ടിലൂടെ പന്ത് വലയിലേക്ക് എത്തിച്ചുകൊണ്ട് Barcelona യെ ഒപ്പം എത്തിച്ചു. ആദ്യ പകുതിയുടെ തൊട്ട് മുമ്പായിട്ട് ലോപ്പസിൻ്റെ ഗോൾ കൂടി വന്നപ്പോൾ Barcelona ഇടവേള സമയത്ത് 2-1 മുന്നിലായിരുന്നു. എന്നാൽ രണ്ടാം പകുതിയിൽ കൊമസനയിലൂടെ VRL goal മടക്കി. അതിനുശേഷം 80-ാമത്തെ മിനിറ്റിൽ ബുക്കാനൻ്റെ ഗോൾ കൂടി വന്നപ്പോൾ 2-3 അവർ വിജയിച്ച് കയറി. പക്ഷേ Barcelona യെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി കിരീടം ചൂടിയതാണ്. സ്വന്തം മൈതാനത്ത് സ്വന്തം ആരാധകർക്ക് മുന്നിൽ അവർ ആ കിരീടം ഉയർത്തുന്ന അഭിമാനകരമായ നിമിഷങ്ങളാണ് കളിക്ക് ശേഷം നമ്മൾ കണ്ടത്. ഇനി ഒരു കളി കൂടിയാണ് ബാക്കിയുള്ളത്. അത് Barca ക്ക് എവേ മത്സരമാണ്. ആ മത്സരം 26-ാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം 12:30 അത്ലറ്റിക് ക്ലബ് ബിൽബാവോക്കെതിരെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.